ഹലോ, ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ ദേ പുക്കാട്ടുപടിയിലാണ് വന്നിരിക്കുന്നത്. വാപ്പാടെ വണ്ടി സ്റ്റക്കായിപ്പോയി. അബ്ജി ഇലക്ട്രിക് സ്കൂട്ടർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ മോട്ടർ കാര്യങ്ങൾ എന്തോ ഒരു കംപ്ലൈൻറ്റ് വന്നിട്ട് അതിന്റെ ഒരു ഷോപ്പ് വരുന്നത് പുക്കാട്ടുപടിയിലാണ്. അപ്പോൾ അത് അന്വേഷിച്ച് നമ്മൾ ദേ ഇവിടെ നിൽക്കാക്ക അവിടെ മോട്ടർ ഓരോന്നും ഓരോന്നും എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് പാക്ക് ചെയ്യുന്നതാന്ന് തോന്നുന്നു. അങ്ങനെ ഐറ്റം കിട്ടി. ഇത് നമ്മൾ വണ്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് കളിക്കായിരുന്നു കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ അവിടെയൊക്കെ കൊടുത്തായിരുന്നു, പക്ഷെ അത് റെഡിയായി കിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ പുക്കാട്ടുപടിയിൽ ഒരു പ്രൈസ് കണ്ടുപിടിച്ച അവിടെയാണ് നമ്മളിപ്പോൾ റിപ്പയറിങ്ങിന് കൊടുത്ത് അത് വാങ്ങിയിട്ട് പോരുന്നത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളിതേ ഒരു ഫ്രൂട്ട്സിന്റെ ഷോപ്പിലാണ് കേട്ടോ. ഞാൻ പുക്കാട്ടുപടിയിൽ എനിക്ക് ഉമ്മച്ചിയുടെ വീടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. വെറുതെ കയറിയിട്ടാണ് കേട്ടോ. ഫ്രൂട്ട്സ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ പച്ചക്കറിയും ഇതൊക്കെ ഉള്ളതാണ്. നമ്മൾ വരുന്ന വഴിക്കും ഞാൻ വിചാരിച്ചു ഒറ്റ ഷോപ്പ് പോലും ആ ഭാഗത്തുണ്ടാവില്ല എന്നാണ് കേട്ടോ. അതായത് ഒന്നല്ലെങ്കിൽ പുക്കാട്ടുപടി, അല്ലെങ്കിൽ നല്ലൊരു ഷോപ്പ് കിട്ടാൻ കങ്ങരപ്പടി, അവിടെ എവിടെയെങ്കിലും പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അവിടെ ഫുൾ ചേഞ്ച് ആയിട്ടോ. ഞാൻ മുമ്പ് കണ്ട പ്ലേസേ അല്ല. ഞാൻ 5-6 കൊല്ലമായി മുമ്പ് പോയിട്ട്, 2-3 വർഷത്തിന് മുമ്പാട്ടേ പോയതാണ്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ ആ വഴി പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയതാണ് കേട്ടോ. അങ്ങനെ ദേ ഉമ്മച്ചിയുടെ വീട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ അവൽ നനക്കുന്ന പരിപാടിയിലാണ്. അതായത് ശർക്കരയൊക്കെ ഒഴിച്ച് അവൽ എന്തോ ചെയ്യുന്നതാണ് കേട്ടോ. അവലും ശർക്കരയും എള്ളും അതുപോലെ കുറേ കാഷ്നട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് എന്തോ സംഭവമാണ്. അപ്പോൾ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്.
ഓ, എന്താ നോക്കി, ഒന്നിങ്ങോട്ട് നോക്കോ, ഭയങ്കര ജാടയുള്ള.
അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോഴേക്കും അവിടെ ദേ റെഡിയാക്കി എല്ലാം. ഞങ്ങൾ എന്നിട്ട് വീട്ടിലേക്ക് പോകുന്നു.
രാത്രി 8ഓ 9ഓ മണിയായി കഴിഞ്ഞ് ഇക്കാക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബാ നമുക്ക് റെഡിയായി പോവാന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ തന്നെ വീട്ടിൽ ചോദിച്ചു, പക്ഷെ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോക്കി ചേട്ടന്റെ Birthday ക്ക് പോയാ. അപ്പൊ റെഡി ആയിട്ട് വരാം.
ഞാൻ ലൈവ്
എന്നിട്ട് അവളെ ടാഗേ.
ഇവനെ ഇവിടെ എല്ലാരും വന്നിട്ടുണ്ട്. നീ ചോദിച്ചില്ല, എല്ലാരും ഉണ്ട്. ഓൺ ചെയ്തേ, എല്ലാരും കേക്കാം. എവിടെ ഹെഡ്സെറ്റ് ഒന്നും ഇല്ല. ഞാൻ പറഞ്ഞ കേക്കുമെന്നാ. നീ എന്താണ് ചോദിക്കതേ? 1 2 3 4. ഒരാളിന്ന് ബ്ലോഗ് പിടിക്കണണ്ട, ആ കണ്ണണ്ട. അതെ, നീ ചോദിച്ചാലത് എനിക്ക്
കുറച്ച് ലേറ്റ് ആയി പോയി. ഒരു മണിക്കൂർ.
ഞാൻ തന്നെ പറയുന്ന നിങ്ങളെന്താന്ന് വെച്ചാ കാണിക്കും.
Ready, 1 2 3 start.
Happy birthday to you. Happy birthday to you. Happy birthday
God bless you. നമ്മൾ ഇത്രയും പഠിച്ചിട്ടുള്ളൂ. നമ്മൾ സ്റ്റേറ്റ് സിലബസ് ആണ്.
ഞാൻ കൈയിട്ട് വരണമെന്നല്ലേ?
കുറച്ച് കുറച്ച്. ഇതങ്ങനെയാണ് വെച്ചോ, എനിക്ക് ഒരു പ്രശ്നമില്ല.
ഷുഗർ കട്ടാണ്.
എടാ അനീസ,
ഞാൻ എന്താ
എടാ, ഇത് കഴിക്കടാ.
ഷുഗർ കട്ടാണ്.
ഹലോ.
ഇപ്പൊ പൊറോട്ട.
എടാ, വാ ഇങ്ങട്.
ആ.
എടാ.
ഇത് ഞാനല്ലേ?
ക്യാമറ ഓഫ് ആണ്. അത് ഞാൻ തരാം.
എടാ, എടാ, ഇവിടെ
Happy birthday to you.
എന്റെ കയ്യിലോട്ടൊക്കെ ഉണ്ടെങ്കിൽ ലിക്വിഡ് ഒഴിക്കൊണ്ടിരിക്കണം.
പിള്ളേരൊക്കെ പെട്ടെന്ന് പാട് ഓടുന്നു.
അല്ല.
വേണ്ടേ?
ഇവിടെ വീട്ടിൽ നിൽക്കണം. അതാ വെച്ചേ. പുളിപ്പാണ്, അതേ പറഞ്ഞത്. ഏ?
Happy birthday.
ഉം. എടാ, എന്നാടാ?
നാട്ടുകാര് മൊത്തം കേൾക്കുന്നു.
എടാ, സെയിം കഴിച്ച്. എന്നാ, ഇനി കഴിക്കാം.
കാര്യം ഞാൻ
ആ, എടാ വാ.
അത് നീയാണോ?
ഇതാര് കഴിക്കും? എംസി? എന്നാ.
എനിക്ക് കണ്ണത്ര ശരിയില്ല.
നന്നായി. എല്ലാവരും
ഇവിടെ കണ്ണാട്ടി കൊണ്ടേ കാണിക്കണോട്ടാ.
ഫോട്ടോ ഞാൻ കണ്ട്. ഫോട്ടോ.
ഞാൻ കണ്ടില്ല, എന്താ കാണിക്കുന്നില്ല.
ഫോട്ടോ ഞാൻ കണ്ട്.
ഡാൻസിൽ സെന്ററില് ബാക്കിൽ.
ഉറങ്ങണല്ല, ഉറങ്ങണല്ല. വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് കണ്ണു പിടിച്ചിരിക്കണേ. നൈസായിട്ട് ഒഴിവാക്കിയതാണ്.
ഒന്നുകൂടി കളിക്കാം. ഡിസംബർ 12-ാം തീയതി വീഡിയോ എക്സ്റ്റെൻഡ് ചെയ്ത് ഒന്നുകൂടി വരുന്നുണ്ട്.
പറയും.
അതെന്താണ്?
അതടുത്ത പാരന്റ്സിന്റെ പ്രോഗ്രാം.
കേക്ക് കഴിക്കാം.
അതിനകത്തുള്ള കുറേ തള്ളലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ പുറത്ത് വന്ന് കുറേ ഇങ്ങനെ ആലോചിച്ച് കൂട്ടേണ്. എന്തിനാന്ന് അറിയില്ല, ഒന്നും നടക്കത്തില്ല. എന്നാലും വെറുതെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടെ, അടുത്തത് എന്താ പ്ലാനിങ് എന്നുള്ളത് കുറേ കാൽക്കുലേറ്റ് ചെയ്യും, പക്ഷെ ഒന്നും നടക്കാറില്ല. അങ്ങനെ ആലോചിച്ച് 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 അപ്പുറത്തെ വീട്ടിലെ പട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. എവിടെ എന്താണെന്നറിയില്ല, ഞങ്ങൾ ചെന്നപ്പോൾ മുതൽ കുറ തുടങ്ങിയത് ഇതുവരെ നിർത്തിയിട്ടുണ്ടായില്ല. ഞാൻ പോകുന്നവരെ നിർത്തിയിട്ടുണ്ടായില്ല കേട്ടോ.
അതൊന്നൂടി അതൊന്നൂടി ആ പറക്കുന്നത് കാണിച്ചേ.
എന്നാലും ഒന്ന് പറക്കുന്നത്.
നമുക്ക് വീഡിയോ കൊടുത്താൽ മതി. ചാർലി വേണ്ട.
എനിക്ക് കിട്ടിയില്ല, ക്യാപ്ചർ ചെയ്യാൻ കിട്ടില്ല, ഇവിടത്തെ കിട്ടിയില്ല.
അത് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ സാധനം കൊടുക്കാം. അവിടെ മറ്റേ പൊട്ടിപ്പൊളിഞ്ഞ മറ്റേ വെള്ളത്തിലോട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പൊട്ടിപ്പൊളിഞ്ഞ കിടപ്പുണ്ട് അവിടെ.
ഫ്ലോട്ടിംഗ്
ആണാ?
ആ, എല്ലാം അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് കൊടുക്കാം.
പൈസ കൊടുക്കണ്ടല്ലേ ഇപ്പൊ കേറാൻ?
മാല എടുത്ത് താലി എടുത്തില്ലേ? താലിയിലാണ് ഞാൻ നിൽക്കുന്നത്.
അങ്ങനെ നമ്മള് Birthday celebration ഒക്കെ കഴിഞ്ഞ് പോവാൻ പോയി.
പുള്ളിയുടെ അടുത്ത്.
കേട്ടാ, ഞാൻ ആ ടച്ച് വിട്ട് എങ്ങനെയും ഒന്ന് സൗണ്ട് ഉണ്ടാക്കി പറയാന്ന് വിചാരിക്കുമ്പോ നടക്കണില്ല.